നൂറ് രൂപ, നൂറ് രൂപ കൊടുക്കണം, നൂറ് രൂപ.
രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ ഒറ്റയ്ക്ക് അടിക്കണോ?
രണ്ടായിരം രൂപ ഞാൻ
രണ്ടായിരം രൂപ.
മൂവായിരം രൂപ,
രണ്ടായിരം രൂപ ഞാൻ തരും.
ആണ്ടെ കുഞ്ഞുചേട്ടൻ മൂവായിരം രൂപ പറഞ്ഞു.
മൂവായിരം രൂപ, മൂവായിരം രൂപ,
നീ ഒറ്റയ്ക്ക് അടിക്കണം മൂവായിരം രൂപ.
ആ
മൂവായിരം രൂപ.
ഒറ്റയ്ക്ക് അടിക്കാൻ പോവാ, ഒറ്റയ്ക്ക് അടിക്കണം, വെള്ളം ഒഴിക്കാൻ പറ്റുമല്ലോ.
പത്ത് എടാ പത്ത്
ആ പൊട്ടിക്കുന്ന കാണിച്ചേ, പൊട്ടിക്കുന്ന കാണിക്കേ.
പൊട്ടിക്കണ പൊട്ടിക്കണ കാണിച്ചേ.
ആ ആ
ആ ആ
ആണ്ട് ഇക്കോ ആണ്ടാ
അഞ്ഞൂറ്
ആണ്ടെ അഞ്ഞൂറ് വന്നാ അഞ്ഞൂറ് അഞ്ഞൂറ് പൊട്ടി.
ആണ്ടാ അഞ്ഞൂറ് അടി, അഞ്ഞൂറ് അടി. ആ ആ
ആ കയ്യോടെ.
അഞ്ഞൂറ് ഇല്ല, അഞ്ഞൂറ് ഞാനിടും, അഞ്ഞൂറ്
ആ എന്നാ അടി അടി.
ആ
ഞാനിടും.
എന്നിട്ടേ അടിച്ചിട്ട് ഇതിലെ നടക്കണം, നടന്ന് കാണിക്കണേ.
ഇല്ല, ഇത് പോക്കറ്റിലുള്ള മുഴുവൻ ലോട്ടറി ഇതാണ്ടേ, ഇതും തരുവാ.
ആ ആ ആ മൊത്തം പിടിച്ചേ,
ആ മൊത്തം അടിച്ചോണം.
ഇല്ല,
ആ ആ
മൊത്തം അടിക്കണേ.
ആയിരം ഞാനും ഇടും.
ആ ആയിരം ആണ്ടെ ആയിരത്തഞ്ഞൂറായി.
ആ
ആയിരത്തഞ്ഞൂറായി.
ആ മൊത്തം അടിച്ചോണം. എന്നിട്ട് ഇതിലെ നടന്ന് കാണിക്കണം, ഇതിലെ വീണാക്കല്ലേ.
എടാ ഒരു പത്ത് മില്ല് അടിക്കാടാ.
നിങ്ങൾ മാറിക്കാം അങ്ങോട്ട്.
എടാ പത്ത് മില്ല് വേടാ.
ഇല്ലില്ല, പുള്ളി അടിച്ചോട്ടെ.
എടാ പത്ത് മില്ല് വേടാ.
ആ ആ ആ ആ അടിച്ചേ.
അടിക്കട്ടെ, നിങ്ങൾ മാറിക്കാൻ. പിടിച്ചോ.
എന്നാ നീ
ആണ്ടെ
ആ ആണ്ടെ,
രണ്ടായിരം രൂപ.
രണ്ടായിരം പൊട്ടി. അപ്പൊ പത്ത് നാലായിരത്തി അഞ്ഞൂറ് രൂപയായി.
എടാ പത്ത് മില്ല് അടിക്കാം.
നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ആ മൊത്തം അടിക്കണം, തുള്ളി പോലില്ല അടിക്കണേ.
തൊള്ളി പോലും അടിക്കണേ.
പിടിക്കടാ വീഡിയോ, ഇത് പൈസ കാണണം.
പൈസ കയറിയോ?
വ്യത്യാസം കൊടുത്തേ.
എടാ മതിടാ.
ആണ്ടെ മതി മതി മതി, വേണ്ട വേണ്ട.
എടാ നിർത്തടാ. എടാ ഒരു വെള്ളം എടുത്ത് വെച്ചേ.
എടാ മതിടാ,
വെള്ളം കുടിക്ക്.
ഞങ്ങൾ സമ്മതിച്ചു, കഴിക്കും കഴിക്കും.
വെള്ളം, വെള്ളമുണ്ട്, വെള്ളമുണ്ട് അണ്ണ, വെള്ളം മതിടാ.
മതി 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 മതി, നീ പോ.
എന്നാ വെള്ളം.
എടാ വെള്ളം അടിക്ക്.
വെള്ളമുണ്ടോ?
എടാ ആ നിലവിളി അഞ്ഞൂറ് വേണോ?
ടച്ചിങ് ടച്ചിങ്.
മത്തായി ഇതാ പോന്നേ.
രണ്ടായിരം രണ്ടായിരം ഞാൻ അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ, എടാ വെള്ളം എടുത്ത് വെച്ചേക്കണം, അവനെ പിടിച്ചോ.
പുറകോട്ട് പുറ- പുറകോട്ട് പോകല്ലേ. ആ
എടാ ഇത്തിരി ഇഞ്ഞ് ഒഴിച്ചേടാ. എടാ എടാ അതിന്റെ അകത്ത് അമ്പത് മില്ലിഞ്ഞ് ഒഴിക്കാ.
രണ്ടായിരം മതി, നിർത്ത നിർത്ത, മതി.
മതി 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 മതി.
വേണ്ട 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 വേണ്ട.
എന്നാ
ഓ
എടാ അമ്പത് മില്ല് ഒഴിക്കടാ.
വേണ്ട വേണ്ട, മതി മതി
ആ കുഴപ്പമില്ലായിരുന്നു. എടാ എടാ നിർത്തടാ,
എന്നാ വെള്ളം.
മതി മതി, നിർത്ത മതി.
നിർത്താ. രണ്ടായിരം തരും. മതി, രണ്ടായിരം തരും.
വെള്ളം വെള്ളം കുടി. വെള്ളം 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 വെള്ളം
ഇല്ല, കൊടുക്ക, വെള്ളം കൊടു, വെള്ളം കൊടു, വെള്ളം കൊടു, വെള്ളം കൊടു, വെള്ളം കൊടു.
വെള്ളം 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 കൊടറാ, വെള്ളം.
വെള്ളം കൊറ.
അയ്യോ, ആണ്ടുള്ള വെള്ളം.
വെള്ളം പണ്ടായിരത്തിനാവില്ല.
നടക്ക് നടക്ക്, നടന്ന് കാണിച്ചേ.
ആയില്ലല്ല. വെറുതെ
കേട്ടാ കേട്ടാ.